ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ബി എന്ന വെർബിന്റെ ഉപയോഗം കണ്ടുകൊണ്ടിരിക്കുകയാണ്. വെർബ് ബിയുടെ ഒരു പ്രധാനപ്പെട്ട ഉപയോഗമാണ് സാന്നിധ്യം, പ്രസൻസിനെ കാണിക്കണം. അപ്പൊ ഉണ്ടായിരിക്കുക, ബിയുടെ അർത്ഥം എന്താണ്? ഉണ്ടായിരിക്കുക. അപ്പൊ നമ്മൾ നേരത്തെ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട് ഷുഡ് എന്ന വാക്കിന്റെ ഉപയോഗം. Should base ഫോമിന്റെ കൂടെ വെച്ചാൽ നന്ന് കിട്ടും. Should write എഴുതണം, should go പോകണം. അതുപോലെ ഇവിടെ എങ്ങനെ പറയും? Should be ഉണ്ടായിരിക്കണം, സാന്നിധ്യത്തെ കാണിക്കാൻ. Should be ഉണ്ടായിരിക്കണം. ഞാൻ ഇവിടെ ഉണ്ടായിരിക്കണം. I should be here. I should be here. ഞാൻ ഇവിടെ ഉണ്ടായിരിക്കണം. ഷുഡ് ബിയുടെ അർത്ഥം എന്താണ്? ഉണ്ടായിരിക്കണം. അതുപോലെ നമ്മൾ മലയാളത്തില് ഞാൻ ഇവിടെ ആയിരിക്കണം എന്നും പറയാം, അല്ലേ? അത് നമ്മൾ മനസ്സിൽ സൂക്ഷിക്കണേ. ഇവിടെ സാന്നിധ്യം, പ്രസൻസ് കാണിക്കാൻ വേണ്ടിയാണ്. അപ്പൊ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മള് മലയാളത്തില് ഞാൻ ഇവിടെ ഉണ്ടായിരിക്കണം, ഇവിടെ എന്നുള്ള വാക്ക് നമ്മൾ ഇംഗ്ലീഷിലാകുമ്പോൾ അവസാനം വെച്ചിരിക്കുന്നത് അല്ലേ? അപ്പൊ ഇംഗ്ലീഷിന്റെ ആ ഓർഡർ ഒരിക്കലും മറക്കരുത്. എപ്പോഴും സബ്ജക്ട് കഴിഞ്ഞാൽ ഉടനെ വെർബ് പറയണം. ഇവിടെ ഇതാണ് വെർബ്, should be, അതാണ് വെർബ്, ക്രിയ. അപ്പോൾ നമുക്ക് ഇവയൊന്ന് നോക്കാം. I should be here, ഞാൻ ഇവിടെ ഉണ്ടായിരിക്കണം. I should be here, ഞാൻ ഇവിടെ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഞാൻ ഇവിടെ ആയിരിക്കണം, അങ്ങനെ നമുക്ക് പറയാം. പക്ഷെ ആ സാന്നിധ്യം ഉദ്ദേശിക്കുകയാണെങ്കിൽ I should be there, there എന്ന് വെച്ചാൽ അവിടെ, ഞാൻ അവിടെ ഉണ്ടായിരിക്കണം. I should be in the classroom, class റൂമിൽ. ഇൻ the class റൂമിന്റെ അർത്ഥം എന്താണ്? ക്ലാസ് റൂമിൽ. I should be in the classroom, ഞാൻ ക്ലാസ് റൂമിൽ ഉണ്ടായിരിക്കണം. I should be in the house, ഞാൻ വീട്ടിൽ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഞാൻ വീട്ടിലായിരിക്കണം, രണ്ടും പറയാം. സാന്നിധ്യമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വി വെച്ച് പറയാം, We should be here, നമ്മൾ ഇവിടെ ഉണ്ടായിരിക്കണം. We should be there, നമ്മൾ അവിടെ ഉണ്ടായിരിക്കണം. We should be in the classroom, നമ്മൾ ക്ലാസ് റൂമിൽ ഉണ്ടായിരിക്കണം. We should be in the house, നമ്മൾ വീട്ടിൽ ഉണ്ടായിരിക്കണം. അതുപോലെ ഇതെല്ലാം അതുപോലെ തന്നെയാ പറയുന്നത്. You should be here, നീ ഇവിടെ ഉണ്ടായിരിക്കണം. നീ, നിങ്ങൾ, താൻ എല്ലാം നമുക്ക് യു ആണ് ഇംഗ്ലീഷില്. You should be there, നീ അവിടെ ഉണ്ടായിരിക്കണം. You should be in the classroom, നീ ക്ലാസ് റൂമിൽ ഉണ്ടായിരിക്കണം. You should be in the house, നീ വീട്ടിൽ ഉണ്ടായിരിക്കണം. He should be here, അവൻ ഇവിടെ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അയാൾ ഇവിടെ ഉണ്ടായിരിക്കണം, അദ്ദേഹം ഇവിടെ ഉണ്ടായിരിക്കണം. എല്ലാത്തിനും ഹി തന്നെയാണ്, നമുക്കറിയാം. He should be there, അയാൾ അവിടെ ഉണ്ടായിരിക്കണം. He should be in the classroom, അയാൾ ക്ലാസ് റൂമിൽ ഉണ്ടായിരിക്കണം. He should be in the house, അയാൾ വീട്ടിലുണ്ടായിരിക്കണം. അതുപോലെ തന്നെ she should be here, അവൾ ഇവിടെ ഉണ്ടായിരിക്കണം. She should be there, അവൾ അവിടെ ഉണ്ടായിരിക്കണം. She should be in the classroom, അവൾ ക്ലാസ് റൂമിൽ ഉണ്ടായിരിക്കണം. She should be in the house, അവൾ വീട്ടിലുണ്ടായിരിക്കണം. ഇപ്പൊ ഹീക്കും ഷീക്കും പകരം നമുക്ക് Raju should be here, Sita should be here, അതെല്ലാം നമുക്ക് പറയാം. ദേ ദേ എന്ന് പറയുമ്പോൾ അവർ അല്ലെങ്കിൽ ഇവർ. They should be here, അവർ ഇവിടെ ഉണ്ടായിരിക്കണം. They should be there, അവർ അവിടെ ഉണ്ടായിരിക്കണം. They should be in the classroom, our class റൂമിൽ ഉണ്ടായിരിക്കണം. They should be in the house, അവർ വീട്ടിലുണ്ടായിരിക്കണം. ഇനി ദേക്ക് പകരം നമുക്ക് പ്ലൂറൽ ആയിട്ടുള്ള ഏത് വേണമെങ്കിലും പറയാം, അല്ലെ? Students should be in the classroom. Students should be in the classroom. വിദ്യാർത്ഥികൾ ക്ലാസ് റൂമിൽ ഉണ്ടായിരിക്കണം. Students should be in the classroom. വിദ്യാർത്ഥികൾ ക്ലാസ് റൂമിൽ ഉണ്ടായിരിക്കണം. അതിൽ ഇത് വെച്ചൊക്കെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. എല്ലാം ഒരേപോലെ തന്നെയാണ്. ഇതിന്റെ അർത്ഥം മനസ്സിലാക്കിയാൽ വളരെ എളുപ്പമാണ് പറയാൻ. I should be with me, അങ്ങനെ പറയുമോ? എന്റെ കൂടെ ഞാൻ ഉണ്ടായില്ല. അപ്പൊ ചില വാചകങ്ങൾ നമുക്ക് അർത്ഥമില്ലാത്തതായിട്ട് തോന്നും, അത് നമ്മൾ വിട്ടേക്കുക. I should be with us, അതും സുഖമുള്ള വാചകമല്ല. I should be with you, I should be with you, ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കണം. I should be with him, ഞാൻ അവന്റെ കൂടെ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഞാൻ അവന്റെ കൂടെ ആയിരിക്കണം. അത് നമുക്ക് പറയാം. ഒരർത്ഥം തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നത്, അത് മനസ്സിൽ വെച്ചേക്കണേ. അതുപോലെ ഇതെല്ലാം ഉപയോഗിക്കാം. I should be with Raju, ഞാൻ രാജുവിന്റെ കൂടെ ഉണ്ടായിരിക്കണം. I should be with Sita, ഞാൻ സീതയുടെ കൂടെ ഉണ്ടായിരിക്കണം. ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ അല്ലെ, വിത്തിന്റെ ഉപയോഗം, അത് മറക്കരുത്. അതുപോലെ ഇതെല്ലാം നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. ഇതൊക്കെ തന്നിരിക്കുന്നത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയാ. എല്ലാ ക്ലാസ്സിലും പറയുന്നത് പോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം, അല്ലെങ്കിൽ ഇത് പഠിക്കില്ല. അപ്പൊ സാന്നിധ്യത്തെ കാണിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇത് ആദ്യത്തെ വാചകമാണ്. ഇവിടെ നമ്മൾ നാല് വാചകങ്ങൾ കാണും, ഇനി മൂന്നെണ്ണം കൂടിയുണ്ട്. അപ്പോൾ ഇത് പഠിക്കുക. ഇനി വെർബിന്റെ ലിസ്റ്റ് ഉണ്ട്. എല്ലാ ദിവസവും കുറച്ച് വെർബ്സ് പഠിക്കണം. ഈ നാല് ഫോംസ് പ്രധാനപ്പെട്ടാണ്, ഒരിക്കലും മറക്കരുത്. All the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം. Base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക.
പ്രസന്റ് ഫോമില് റൈറ്റും ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്. അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ. പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ 1,70,000-ലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച്, ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, 1,70,000-ൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഇവിടെ ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ.
നമ്മളൊരു 16 ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ്. ഡി ഇഡിയും ചേർത്തതുമുണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. വെർബിന്റെ രണ്ടാമത്തെ ലിസ്റ്റാണ് നമ്മൾ ഇന്ന് എടുക്കുന്നത്. അപ്പൊ നാല് forms: base form, present form, past form, past participle form. നമ്മൾ ഇന്ന് കാണുന്ന വെർബിൽ ആദ്യം കാണുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക, അതിന്റെ present form, past form, past participle form ഒരേപോലെയാണ്. എന്നാൽ പ്രസന്റ് ഫോം വ്യത്യാസമുണ്ട്. നമ്മൾ മൂന്ന് ഫോംസേ പഠിക്കുകയുള്ളൂ. കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ ഇരിക്കുന്ന, അർത്ഥം വ്യത്യാസം ഉണ്ടെങ്കിലും സ്പെല്ലിംഗ് ഉച്ചാരണം ഒന്ന് തന്നെ ആയതുകൊണ്ട് നമ്മൾ അത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ present form, past form, past participle form ആണ് പഠിക്കുക. ഞാൻ വായിക്കുകയാണ്, അപ്പൊ നിങ്ങൾ ഇങ്ങനെ പഠിക്കണേ: Bring, brought, brought, buy, bought, bought, catch, caught, caught, teach, taught, taught, think, thought, thought, fight, fought, fought, seek, sought, sought. ഇനി പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ ചേർത്ത് കിട്ടുന്ന പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉള്ള വെർബ്സ് ആണ്. നമുക്ക് വായിക്കാം. Pull, pulled, pulled, advise, advised, advised, agree, agreed, agreed, answer, answered, answered, bless, blessed, blessed, boil, boiled എന്നാണ് പാസ്റ്റ് ഫോം, ഇ ഡി എന്ന് ചേർക്കണേ, boiled, challenge, challenged, challenged, collect, collected, collected, correct, corrected, corrected, count, counted, counted, decide, decided, decided, destroy, destroyed, destroyed, doubt, doubted, doubted, enjoy, enjoyed, enjoyed, hope, hoped, hoped, hunt, hunted, hunted, follow, followed, followed, guess, guessed, guessed, imitate, imitated, imitated, invite, invited, invited, move, moved, moved, pluck, plucked, plucked. അപ്പൊ ഈ വെർബുകൾ പഠിക്കണം, അർത്ഥം നിങ്ങൾ പഠിക്കണം, ഉച്ചാരണവും ആവർത്തിച്ച് ആവർത്തിച്ച് അത് ഉറപ്പിക്കണം.